ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ന് എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് എൻ്റെ കുറച്ച് കുക്കിംഗ് പാചക വിശേഷങ്ങളും പിന്നെ ഞാനൊരു നല്ലൊരു ടിപ്സുമായിട്ടാണ് വന്നത് കേട്ടോ. നിങ്ങളൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്താ ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കണേ. നല്ല ടിപ്സാണ് കേട്ടോ. എന്താ പറയുക, പുതു തുടക്കക്കാർക്കും നല്ലതാ, പിന്നെ നല്ല സൂപ്പർ ടിപ്സാണ്. എന്താണെന്നെല്ലാം ഒന്ന് പോയിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. പിന്നെ നമ്മളെ കൂട്ട് ഏതെങ്കിലും കൂട്ടുകാർ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ഓളിലേക്ക് സെറ്റ് ചെയ്യുക. എന്നാൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം ലഭിക്കുന്നതായിരിക്കും. പിന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനും കൂട്ടുകാർക്ക് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇന്ന് രാവിലെ തന്നെ നമുക്ക് ദോശയും ചട്നിയാണ്, ടൊമാറ്റോ ചട്നി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചോറിന് അരുവേട്ടന് ലഞ്ച് ബോക്സ് കൊണ്ടുപോകേണ്ടതുകൊണ്ട് ഇത് പുളുങ്കറിയാണ്, വെള്ളരിക്ക പുളുങ്കറിയാക്കി ചീര ഉപ്പേരിയാക്കി കേട്ടോ. രാവിലെ ഉച്ചക്ക് അരുവേട്ടൻ ബോക്സ് കൊണ്ടുപോക്കണ്ടേ, അപ്പം ഞാൻ അതുകൊണ്ട് ചീര ഉപ്പേരിയാക്കി. പിന്നെ ചെറിയൊരു സാലഡാക്കി, ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, മല്ലിയില എല്ലാം കൂടിയിട്ട് ഞാനൊരു ചോപ്പറിലിട്ടിട്ട് ഇത് അരിഞ്ഞെടുത്ത കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് തൈര് തൈരുണ്ടായിരുന്നു, ഉണ്ടാക്കിയ തൈരുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കേട്ടോ. പിന്നെ തൈര് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ പൊറോട്ട വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല പുളിയുണ്ടാവും, നല്ല പുളിയുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സൊക്കെ ചെയ്ത് റേട്ടൻ റെഡിയാക്കി കൊടുത്തു കേട്ടോ. റേട്ടനടക്കം എന്തെങ്കിലും കക്കിരിക്ക കക്കിരിക്കോ അല്ലെങ്കിൽ ക്യാരറ്റോ എന്തെങ്കിലും സാലഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും ചെറിയ ഇതായിട്ട് കൊടുക്കും. അബിയും കഴി അബിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഇത് ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഒമ്പത് മണിയാകുമ്പോൾക്ക് അരുവേട്ടന് പോകണം. കുട്ടികൾ രാവിലെ പോയി കേട്ടോ. അപ്പം തൈര് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തേ. അതിലേക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി മല്ലിയിലയും കുറച്ച് പച്ചമുളകും ഒക്കെ കൊണ്ട് ചേർത്തതാണ്. ഇത് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത് ഏട്ടന് ടിഫിൻ ബോക്സ് റെഡിയാക്കി വെച്ച കേട്ടോ. ചട്നി, പിന്നെ കാന്താരി മുളക് ഉപ്പിലിട്ടതാണ്, ചീര ഉപ്പേരി, പിന്നെ സാലഡ്. കറി കുറച്ച് വേണം കേട്ടോ, പുളുങ്കറി ഇതെല്ലാം ഉണ്ടാകുമ്പോൾ കുറച്ച് കറി കൂട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അതിൻ്റെ അടപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് മൂടിയൊക്കെ ഒരു ബാഗിൽ ആക്കി കൊടുത്തു കേട്ടോ.
ചട്നിയും രാവിലെ ഉണ്ടാക്കിയത് ടൊമാറ്റോ ചട്നി ആയിരുന്നു കേട്ടോ. ടൊമാറ്റോ ഇത് സവാളയെല്ലാം കൂടിയിട്ടുള്ളൊരു ചട്നിയായിരുന്നു. എല്ലാം റെഡിയാക്കി കൊടുത്തു, ബാഗിലേക്ക് വെച്ച് കൊടുത്ത്. അപ്പം ഒരു പുറത്തിരുന്നൊരു ബാഗ് കൊടുക്കുക. അപ്പോൾ അതിൽ വെച്ചിട്ടങ്ങ് കൊണ്ടുപോവുക. വണ്ടി ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടാവില്ലല്ലോ, അപ്പോൾ അത് പുറത്തിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇതുപോലത്തെ ബാഗിൽ വെച്ച് കൊടുക്കും കേട്ടോ. അതിൽ റെയിൻ കോട്ട് കൊണ്ടുപോകും കേട്ടോ. ഇപ്പോൾ ഇടയ്ക്ക് ചിലപ്പം മഴ പെയ്താലോ എന്ന് വിചാരിച്ച് റെയിൻ കോട്ട് കൊണ്ടുപോകും. അപ്പോൾ അതിൽ റെയിൻ കോട്ടുണ്ട്, അതിൽ ഞാൻ ഇതും വെച്ച് കൊടുത്തു കേട്ടോ, ബാഗും വെച്ച് കൊടുത്തു. അപ്പോഴേക്കും അരട്ട് റെഡി ആയിട്ടാ. ഞാനൊരു ഹായ് പറയാൻ പറയുമ്പോൾ ചിരിച്ചോണ്ട് ഭയങ്കര നാണം. അതുകൊണ്ട് അരേട്ടനും പോയി. ഒമ്പത് മണി ഒമ്പതേ കാലാകുമ്പോഴേക്ക് അരേട്ടൻ റെഡിയായിട്ട് ഓഫീസിൽ പോയി കേട്ടാ.
പറഞ്ഞില്ലേ ഒരു ടിപ്സ് ഉണ്ടെന്ന്, ഇതാണ് ആ ടിപ്സ്. നമുക്ക് മല്ലിപ്പൊടി നല്ല സുഗന്ധം, നല്ല മണമുള്ളത്, നല്ല ടേസ്റ്റുമായ മല്ലിപ്പൊടി വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് ഞാൻ കഴുകിയെടുത്ത മല്ലിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഐറ്റം മൂന്നാല് ഐറ്റം കൂടെ ചേർക്കണം. എന്നാൽ നല്ല അടിപൊളി മല്ലിപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഇതാ ഒരു സ്പൂൺ കുരുമുളകാണ്, കുറച്ച് കുരുമുളക് എടുക്കുക. പിന്നെ ഇതാ കണ്ടോ വെളുത്തുള്ളിയുടെ അല്ലിയാണ്. ഇത് ഇത് തോലോടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ നല്ലോണം കഴുകി തുടച്ചെടുത്തതാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് ചേർക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഇതാ ഞാൻ അഞ്ച് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് തണ്ട് കറിവേപ്പില. പിന്നെ വറ്റൽമുളക് ഒരാറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഒരു പാത്രം അടുപ്പത്ത് വച്ച് കൊടുക്കാം കേട്ടോ. ഞാനിത് ഇവിടെ ഇതുപോലത്തെ അലുമിനിയൻ്റെ ഉരുളിയാണ് എടുത്തത്. എന്നിട്ട് നമുക്കതിലേക്ക് ഈ മല്ലി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നല്ല കളറും കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന മല്ലിപ്പൊടി എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് കുറച്ച് വറുത്തെടുക്കാം ഇത് കേട്ടോ. നമ്മൾ ഈ സമയം തന്നെ വെളുത്തുള്ളി ചേർത്തെടുക്കാം, കുരുമുളക് ചേർത്തെടുക്കാം, കറിവേപ്പില ചേർത്തെടുക്കാം കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വറ്റൽ മുളകും, ഇത് മൊത്തമൊന്നും കളയണ്ട കേട്ടോ, ഇതൊന്നും കളയണ്ട, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓയിലും ഒന്നും വേണ്ട കേട്ടോ. നല്ല പോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ. ഇതാ ഇതുപോലെ നന്നായിട്ട് വറ ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇത് തണുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. മല്ലി ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ചായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ്, നല്ല കളറുണ്ട് കേട്ടോ. നല്ല കറുത്ത കളറാണ്. നമുക്ക് ഇവിടുന്ന് മില്ലിൽ നിന്നൊക്കെ പൊടിച്ച് കിട്ടുന്ന മാതിരി തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഞാൻ പൊടിച്ചെടുക്കട്ടെ. ഇത് ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല കളറാണ്, നല്ല ഫ്രഷായ മല്ലിപ്പൊടിയാണ്, നല്ല മണമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ സൂക്ഷിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിതുപോലെ അടച്ചുറപ്പുള്ളൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ കുറച്ചേ ഇട്ട് വെക്കത്തുള്ളൂ കേട്ടോ, കുറേ ഇട്ട് വെക്കത്തില്ല. ഇങ്ങനെ എടുത്ത് വെക്കുക, നല്ലോണം അടച്ച് സൂക്ഷിക്കും. പിന്നെ ബാക്കി വരുന്നത് എന്നാ ചെയ്യാന്ന് വെച്ചാൽ, ഇനി ഞാനിതാ ഇത് ബാക്കിയുള്ളത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇതുപോലെ എടുത്തിട്ട് നല്ല പോലെ കെട്ടി വെക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലൊരു അടച്ചുറപ്പ് ഉള്ള ഒരു ഡബ്ബയിലിട്ടിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്ന, അതിൻ്റെ മണം പോവില്ല കേട്ടോ. കുറേ കാലം ഇതിൻ്റെ മണം നമുക്ക് പോവാതെ സൂക്ഷിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.